Hello, hi. അപ്പം ഇന്ന് വീട്ടിൽ നമ്മുടെ ചെക്കൻ വന്നിട്ടുണ്ട്, കൂട്ടുകാരനാണ് നമ്മുടെ ചങ്കുപടി. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ആള് വന്നിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോൾ നാളെ ഞാൻ പോവാന്ന്. അപ്പോൾ ആള് വന്നിട്ടുണ്ട്, അവന് വൈഫും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടാ. നമ്മുടെ ചെക്കനുണ്ട്, ആ പോയിക്കൊണ്ടിരിക്കുക. ഹായ് പെൺകുട്ടിയെ. ആ നമ്മുടെ ചെക്കന് ചെക്കന് ഇവിടെ ഉണ്ട്. ഹായ്, ഒരു ഹായ് കൊടുത്തോ, ഒന്നൊരു ഹായ് കൊടുത്തോ. ഹായ്. ആ ഇതാ നമ്മുടെ ചെക്കൻ. ഇതാ നമ്മുടെ പൈസ കൂട്ടെ, പറയ പൈസ കൂട്ടാ, രണ്ട് വാക്ക് പറ. പറഞ്ഞു, സംസാരിച്ചോ സംസാരിച്ചോ സംസാരിച്ചോ, രണ്ട് വാക്ക് പറഞ്ഞേക്ക്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? എത്ര വർഷം ഇവിടെ വന്നിട്ട്?
കുറച്ചായി വരാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു.
ആ അതെ അതെ, വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
അതിന്റെ ഒരു ഇതില്.
കാരണം വെച്ചാല് എൻ്റെ എൻഗേജ്മെന്റിന് വന്ന് പോയത് ആളാ, പിന്നെ ആൾ ഇപ്പളാ വരുന്നേ. നാളെ ഞാൻ ഗൾഫിലോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ആള് ഗ്യാപ്പിൽ വന്നതാ. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ടില്ല ആള് കേട്ടോ. ഏഹ് ടൈപ്പ് കുറച്ച് കൂടിയിരിക്കുന്ന ആള്. ആൾക്ക് ഇവിടെ പാങ്ങിലെ ഷോപ്പൊക്കെ ഉണ്ട്, പാങ്ങിലെ മൊബൈൽ ഷോപ്പും കാര്യമൊക്കെ ഉണ്ട് സ്വന്തമായിട്ട്. വലിയ ബിസിനസ്മാൻ ആണ്. ആളെ കാണുന്ന പോലെ ഒന്നല്ല, ആള് ടെററാ ട്ടാ. ടാറ്റാ. ആ പിന്നെ അവര് വന്ന സ്ഥിതിക്ക് ഉമ്മാടെ വക സ്പെഷ്യലും കാര്യമൊക്കെ ആയിട്ട് ഉമ്മാടെ സ്പെഷ്യലും കാര്യമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തോ നെയ്ച്ചോറ് ബീഫ് അങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കാണാം. ഓക്കെ. ആ എന്താ പരിപാടി?
ഉമ്മ ചോറ് നെയ്ച്ചോറ് വെച്ച് ബീഫ് കറി വെച്ച് വിരുന്നുകാർ വന്നിട്ടുണ്ടല്ലോ.
ആ ആ ചെക്കന്മാരെ വന്നിട്ടുണ്ടല്ലേ?
ആ പൈസലും പെണ്ണും വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ വേഗം നെയ്ച്ചോറൊക്കെ വെച്ച് പൊറോട്ട മേടിക്കാന്ന് വിചാരിച്ചു.
ഉം ഉം ഉം
പൊറോട്ട ഇപ്പൊ രാത്രിയല്ലേ, കാലത്തെ പൊറോട്ട ചൂടാക്കി തരും.
ഉം
അപ്പൊ നമുക്ക് അതിനോട് നല്ലത് കുറച്ച് അരിയെടുത്ത് നെയ്ച്ചോറ് വെച്ചു, കുറച്ച് ബീഫ് എടുത്ത് ചിക്കൻ ബീഫ് കറി വെച്ചു.
ഉം ഉം ഉം
അപ്പൊ കാലത്തെ പൊറോട്ട ചൂടാക്കി കഴിക്കുന്നതോടെ ഇത് കഴിക്കുന്നത് നല്ല ഫുഡല്ലേ.
ഉം ഇത് കഴിക്കുന്നത്. അതെ അതെ അതെ. അമ്മ ജസ്റ്റ് പെട്ടെന്നൊരു ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയതാട്ടോ. നെയ്ച്ചോറ് ബീഫ് അല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്.
പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്, നമ്മൾ വിചാരിക്കേണ്ട അവർ പെട്ടെന്ന് വന്നപ്പോ.
അത് അത് സത്യം പറഞ്ഞാൽ അതൊരു ഉമ്മാന്റെ ഒരു കഴിവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ഉമ്മാന്റെ കഴിവാണ്. അത് നമുക്ക് എടുത്തു പറയാനാണ് അത് അല്ലേ അമ്മ? ഏഹ് പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അല്ലേ സെറ്റപ്പ് ആക്കും അല്ലേ? അവിടെ ഇർഫാന മോള് ഭയങ്കര ചിരിയാണ്.
അപ്പൊ
ഇർഫാന മോള് അല്ലേ ഇർഫാന മോളെ?
അപ്പൊ നമുക്ക് അവർക്ക് ചോറ് വിളമ്പാം.
അപ്പൊ അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഇനി അടുത്ത അവർക്ക് ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ.
പൊന്നു ബേസം വാങ്ങിട്ട് വാ.
അപ്പൊ നമുക്ക് അതെല്ലാം കഴിഞ്ഞ് നിൽക്കാം. അപ്പൊ ഏകദേശം ഒരു ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞിട്ട് ഫുള്ളും. ഫൈസി കൂട്ടാ മുത്തേ, സത്യസന്ധമായിട്ട് പറയും, ഉമ്മാടെ ഫുഡ് എങ്ങനെയുണ്ട്?
ആ പറ. ആ പിന്നെന്താ പറഞ്ഞു. ഉമ്മാന്റെ ഫുഡിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല ഫുഡാണ്, സെറ്റാണ്.
ആ ആ സെറ്റ്. അല്ല ഹാപ്പി അല്ലേ? ആ സെറ്റ്, ഹാപ്പി ഹാപ്പി ഹാപ്പി.